ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാടാമ്പുഴ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയപ്പോൾ എല്ലാവരും ഞങ്ങൾ ഒത്തുകൂടിയ സന്തോഷത്തിൽ ഓണാഘോഷം നടത്തണമല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ഓണാഘോഷ പരിപാടി നടത്തിയതാണ്. ദേ ഇത് ബലൂൺ വീർപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ബലൂൺ വീർപ്പിച്ചു, ഞങ്ങളും ബലൂൺ വീർപ്പിച്ചായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും പങ്കെടുപ്പിച്ചത് സുന്ദരിക്ക് പൊട്ട് വയ്ക്കല്ല കേട്ടോ. സുന്ദരിക്ക് പൊട്ട് വയ്ക്കലില്ല, എല്ലാവരും നമ്മുടെ സുന്ദരിക്ക് പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് കൂടാണ്ട് കസേരകളി ഉണ്ടായിരുന്നു, സ്പൂണിൽ നാരങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു പോയതാട്ടാ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതേ ഞങ്ങൾ കുട്ടികൾക്ക് മിഠായി ഇട്ട് കൊടുത്തതാണ്, മിഠായി പെറുക്കാൻ. ദേ അവർ പെറുക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളും പെറുക്കി, അമ്മമാരും പെറുക്കി, ദേ ഇവരും പെറുക്കി. അങ്ങനെ എല്ലാവരുടെയും മിഠായി പെറുക്കലുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കലാട്ടാ. അങ്ങനെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലോട് കൂടി ഞങ്ങൾ ഈ വർഷത്തെ ഓണാഘോഷം നിർത്തി വെച്ചു, സമ്മാനദാനം നടത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യാൻ മറക്കരുത് കേട്ടോ.